India സ്വാതന്ത്ര്യം നേടിയത് എന്ന്? എ 1947 ഓഗസ്റ്റ് 15, ബി 1917 ഓഗസ്റ്റ് 14, C 1945 August 14, D 1947 August 14. ഉത്തരം എ 1947 ഓഗസ്റ്റ് 15. 2025-ൽ ഇന്ത്യ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്? എ 79-ാമത്തെ, ബി 77-ാമത്തെ, സി 76-ാമത്തെ, ഡി 75-ാമത്തെ. 2025-ൽ ഇന്ത്യ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം എ 79-ാമത്തെ. ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്ര? എ 10 സെക്കൻഡ്, ബി 32 second, C 52 second, D 1 minute. ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്ര? ഉത്തരം സി 52 സെക്കൻഡ്. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? എ മുഖ്യമന്ത്രി, ബി പ്രധാനമന്ത്രി, സി ഗവർണർ, ഡി രാഷ്ട്രപതി. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം ബി പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? A Jawaharlal Nehru, B Lal Bahadur Shastri, C Indira Gandhi, D Morarji Desai. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം എ ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? A Uttar Pradesh, B Bihar, C Rajasthan, D Gujarat. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ബി ബീഹാർ. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? A Indira Gandhi, B Sonia Gandhi, C Janaki Ramachandran, D J Jayalalithaa. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു?
ഉത്തരം എ ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് ആര്? A Bankim Chandra Chatterjee, B Rabindranath Tagore, C Subhash Chandrabose, D Gandhiji. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് ആര്? ഉത്തരം ബി രവീന്ദ്രനാഥ് ടാഗോർ. സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന നേതാവ് ആരായിരുന്നു? A Mahatma Gandhi, B Jawaharlal Nehru, C Subhash Chandrabose, D Rabindranath Tagore. സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന നേതാവ് ആരായിരുന്നു? ഉത്തരം എ മഹാത്മാഗാന്ധി. സ്വാതന്ത്ര്യ സമരത്തിൽ സമ്പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആര്? A Mahatma Gandhi, B Jawaharlal Nehru, C Subhash Chandrabose, D Rabindranath Tagore. സ്വാതന്ത്ര്യ സമരത്തിൽ സമ്പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആര്? ഉത്തരം ബി ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്? എ 1950 ജനുവരി 20, ബി 1950 ജനുവരി 26, സി 1950 ജനുവരി 28, ഡി 1950 നവംബർ 26. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്? ഉത്തരം ബി 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? A Rajendra Prasad, B Rabindranath Tagore, C doctor B R Ambedkar, D Motilal Nehru. Indian ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സി ഡോക്ടർ BR Ambedkar.